മൂവാറ്റുപുഴ പായിപ്രയിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. കോതമംഗലം തങ്കളം ആലപ്പാട് വീട്ടിൽ അനന്തു അജിയെയാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്.
മൂവാറ്റുപുഴ പായിപ്ര സമഷ്ടിപ്പടിയിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. കോതമംഗലം തങ്കളം ആലപ്പാട്ട് വീട്ടിൽ അനന്തു അജിയെയാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇതിനു മുൻപ് എം ഡി എം എയുമായി പിടിയിലായവരുടെ പക്കൽ നിന്ന് ലഭിച്ച അന്വേഷണത്തിലാണ് അനന്തുവിനെ അറസ്റ്റ് ചെയ്തത്. തൃക്കാളത്തൂർ സ്വദേശികളായ രണ്ട് യുവാക്കളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനന്തുവിനെ പിടികൂടിയത്. അനന്തു ആലുവ സ്വദേശി ടോണി എന്നയാൾക്ക് എം ഡി എം എ വാങ്ങുന്നതിനായി പണം കൈമാറുകയും ഇയാളിൽ നിന്ന് ഇരുപത് gram M D M A വാങ്ങുകയും ചെയ്ത് വിൽപ്പന നടത്തി വരികയായിരുന്നു. രണ്ടായിരത്തി അറുന്നൂറ് രൂപയും മൊബൈൽ ഫോണും എക്സൈസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മൂവാറ്റുപുഴ തഹസിൽദാർ രഞ്ജിത്ത് ജോർജിന്റെ സാന്നിധ്യത്തിൽ എക്സൈസ് സംഘം ഇയാളെ കൂടുതൽ ദേഹപരിശോധന നടത്തി. എം ഡി എം എ വിൽപ്പന നടത്തുന്ന കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനുള്ള സൂചനകൾ അനന്തുവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നും അതിൽ പ്രകാരം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്ന് മൂവാറ്റുപുഴ എക്സൈസ് സർക്കിൾ പാർട്ടി പായിപ്ര ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ വെയിൻ ബ്രിഡ്ജിന് സമീപത്തു നിന്നും കോതമംഗലം തങ്കളം കരയിലുള്ള അനന്തു അജി എന്ന ആളെ പന്ത്രണ്ട് ഗ്രാം എം ഡി എം എ ആയിട്ട് പിടികൂടിയിട്ടുണ്ട്. ഇയാളിൽ നിന്ന് എം ഡി എം എ കൂടാതെ രണ്ടായിരത്തി അറുന്നൂറ് രൂപയും അയാളുടെ മൊബൈൽ ഫോണുമാണ് ഇപ്പോൾ നമ്മൾ സീസ് ചെയ്തിട്ടുള്ളത്. ഈ പായിപ്ര സ്വദേശികളായ ചില യുവാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ അനന്തു അജി എന്ന ആളിലേക്ക് എക്സൈസ് എത്തിച്ചേരുന്നത്. ഇന്ന് പുലർച്ചെ അനന്തു അജി അജിയെ നമ്മൾ ഈ പായിപ്രയ്ക്ക് സമീപത്ത് അറസ്റ്റ് ചെയ്യായിരുന്നു. ഇയാൾ ഇപ്പോൾ തന്നിട്ടുള്ള മൊഴി പ്രകാരം ഒരു ടോണി എന്ന് പറയുന്ന ആൾക്ക് എഴുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടാണ് ഇരുപത് ഗ്രാം എം ഡി എം എ വാങ്ങിയതായിട്ടാണ് മൊഴി നൽകിയിട്ടുള്ളത്. അയാളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ നമ്മൾ പരിശോധിച്ച് വരികയാണ്. ടോണി നം- നേരത്തെ ഇയാളുടെ വീടിനടുത്ത് തന്നെ കോതമംഗലത്ത് താമസിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ആലുവ ഭാഗത്താണ് താമസിക്കുന്നത്. പ്രതിയോട് ഒന്നിച്ചു പോയി കഴിഞ്ഞ ദിവസം ആറ് അഞ്ച് തീ- ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതിയിൽ ഈ പ്രതിയോട് ഒന്നിച്ചു പോയി ആലുവയിൽ നിന്ന് ഇവർ ഒരുമിച്ച് എം ഡി എം എ വാങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇയാളുടെ മൊബൈൽ ഫോൺ ഡീറ്റെയിൽ ട്രാൻസാക്ഷൻ പരിശോധിച്ചതിൽ, ഈ സാമ്പത്തികമായ ട്രാൻസാക്ഷൻ പരിശോധിച്ചതിൽ ഒരു അമ്പത്തിനാലായിരം രൂപയുടെ ട്രാൻസാക്ഷൻ ഇപ്പോൾ കാണുന്നുണ്ട്. ബാക്കി ഇരുപതിനായിരം രൂപ കടവും കൂടെ പറഞ്ഞിട്ട് എഴുപത്തിനാലായിരം രൂപയ്ക്കാണ് ഇരുപത് എം ഡി എം എ വാങ്ങിയതായിട്ടാണ് പ്രതി ഇപ്പോൾ മൊഴി നൽകിയിട്ടുള്ളത്. മുമ്പ് അഞ്ച് തവണ ഈ ടോണിയുടെ കെയർ ഓഫിൽ അയാൾ എം ഡി എം എ എടുത്തതായിട്ടും ആ, നമുക്ക് മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ ടോണിയെ കേന്ദ്രീകരിച്ച് നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്. ഇന്ന് അനന്തു ശശിയെ, അനന്തു അജി എന്ന പ്രതിയെ ഏഹ്, കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ അസീസ്, അജയ്കുമാർ, പ്രിവന്റീവ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഉമ്മർ, ഷാബിർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, ബിജു ഐസക്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അനിത തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.